നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ thiruvananthapuram ത്ത് വെച്ച് നടക്കുന്ന അന്താരാഷ്ട്ര മുരുകഭക്ത സംഗമത്തിന് മുന്നോടിയായി kaimanam മഹാശിവലിംഗ ഘോഷയാത്ര ബാലാലയത്തിൽ വെച്ച് നടന്നു. ലോകമെമ്പാടുമുള്ള മുരുകഭക്തരെ ഒന്നിപ്പിക്കാൻ ആത്മീയതയിലേക്ക് ചുവടുവയ്ക്കാൻ ഒരുങ്ങുകയാണ് അനന്തപുരി. കൂടാതെ നമാമി ശങ്കരം ഭജന ഗ്രൂപ്പിന്റെ ഭജനയും ഉണ്ടായിരുന്നു. സായാഹ്ന സന്ധ്യയിൽ മുരുക ഭജനയിൽ ഭക്തിയിൽ ആറാടി എങ്ങും മുരുകമന്ത്രങ്ങളാൽ മുഖഭരിതമായി അനന്തപുരി. ഭജനയും കൂടാതെ മുരുകഭക്ത സംഗമത്തിന്റെ സി ഡിയും പ്രകാശനം ഉൾപ്പെടെ നടന്നു. കൂടാതെ മനുഷ്യ മനസ്സിലെ എല്ലാ പ്രശ്നങ്ങളും മാറുന്നതിന് ഒരു മെഡിറ്റേഷൻ, അതായത് മനുഷ്യ മനസ്സൊന്ന് റിഫ്രഷ് ചെയ്യുന്നതിന് വേണ്ടി ഒരു മെഡിറ്റേഷനും നടന്നു. ഈ വർഷം ജൂണിൽ മുരുകഭക്തരുടെ ഒരു മഹാസംഗമത്തിന് മധുരയിൽ വേദി ഉണർന്നിരുന്നു. അഞ്ചു ലക്ഷത്തോളം മുരുകഭക്തരാണ് മധുരയിൽ നടന്ന മുരുകഭക്ത സംഗമത്തിൽ പങ്കെടുത്തത്. അതേ മാതൃകയിൽ തന്നെയാണ് അനന്തപുരിയിലും അടുത്ത വർഷം ജനുവരിയിൽ പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് L M R K captain Ranjith Kumar പറയുന്ന വാക്കുകളിലേക്ക് നമുക്കൊന്ന് പോകാം.
ஞானவேல் முருகனுக்கு, ஞானதண்டாயுதபாணிக்கு, വീരവേൽ മുരുകനുക്ക് ജയ് പഴനിയാണ്ടവ. നമസ്കാരം. എൻ്റെ എല്ലാ സ്നേഹം നിറഞ്ഞ എന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം ഇവിടെ എത്തിച്ചേർന്നതിൽ. ഓരോരോ പ്രശ്നം ശ്രദ്ധിച്ച് നീങ്ങിയില്ലെങ്കിൽ വിവരം അറിയും സ്റ്റേജിൽ, അതാണ് അവസ്ഥ. എന്തായാലും അപ്പോ നമ്മള് ഇന്ന് ഇവിടെ എത്തിച്ചേരാൻ ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി ഇവിടെ എത്തിച്ചേരാൻ ഇവിടെ ഗോപാൽജി ഒരു ദിവസം എന്നെ വിളിച്ചു. ഞങ്ങളൊരു മുരുക അന്താരാഷ്ട്ര മുരുക സമ്മേളനം നടത്തുന്നുണ്ട്, രഞ്ജിജിയുടെ എൽ എം ആർ കെയുടെയും പൂർണ്ണ പിന്തുണ ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞു. ഞാൻ ഒരു നിമിഷം ആലോചിച്ചു, കാരണം L M R K Muruga സമ്മേളനം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ ഭഗവാന്റെ ഡയറക്ഷനിൽ ഞാൻ എൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, നമ്മുടെ ആറ് യാഗത്തിൽ ആറാമത്തെ യാഗം അതിൽ എൽ എം ആർ കെ അന്താരാഷ്ട്ര മുരുക സമ്മേളനം നടത്തും. അപ്പൊ ഞാൻ അഞ്ചാമത്തെ യാഗം നടക്കണം, അത് കഴിഞ്ഞിട്ടാണ് ആറാമത്തെ യാഗം വരുമ്പോഴാണ് അത് നടത്താൻ പോകുന്നത്. അപ്പോ അതിനു മുമ്പ് കേരളത്തിൽ ആദ്യമായിട്ടൊരു മുരുക സമ്മേളനം നടക്കുകയാണ്. അപ്പൊ ഞാനിത് മൂന്ന് കൊല്ലം മുമ്പ് എൻ്റെ പുസ്തകത്തിൽ എഴുതിയതാ, ഇങ്ങനെ അന്താരാഷ്ട്ര മുരുക സമ്മേളനം നടത്തുന്നു. അതിനുശേഷമാണ് തമിഴ്നാട്ടില് അന്താരാഷ്ട്ര മുരുക സമ്മേളനം രണ്ടുപേര് നടത്തി. ഒന്ന് ഡി എം കെ ഗവൺമെന്റ് നടത്തി, രണ്ട് ഹിന്ദു ഐക്യവേദി നടത്തി. ഇപ്പൊ കേരളത്തില് ഹിന്ദു ധർമ്മ പരിഷത്ത് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞു തീർച്ചയായും എൽ എം ആർക്കുടെയും എൻ്റെയും എല്ലാ ധാർമ്മിക പിന്തുണയും നിങ്ങൾക്കുണ്ടാവും. കാരണം മുരുകഭഗവാനൊരു സമ്മേളനം നടക്കുമ്പോൾ മുരുക ഭക്തരായ ഞങ്ങൾക്ക് മാറി നിൽക്കാൻ സാധിക്കില്ല. കാരണം ഞങ്ങൾ മുരുക പടയാളികളാണ്. ആ എനർജി സ്വീകരിച്ച് വന്ന ഞങ്ങൾ എപ്പോഴും നിങ്ങളുടെ ഈ പ്രസ്ഥാനത്തിന്റെ ഈ സംരംഭത്തിന്റെ എല്ലാ ധാർമ്മിക പിന്തുണയും തരും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന്. അങ്ങനെയാണ് ഇന്ന് ഇവിടെ ഒരു വേൽപൂജ വെക്കാം, മുരുകനെ പ്രാർത്ഥിക്കാം, മുരുക പൂജ വെക്കാൻ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരാം. ഒക്ടോബർ പന്ത്രണ്ടിന് നമ്മുടെ മയൂരം ടു പ്രോഗ്രാം എൽ എം ആർ കെയുടെ നടത്തുകയാണ് ഗുരുവായൂർ വെച്ചിട്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വരാം. അതുവരെ അതിന്റെ തിരക്കിലായിരിക്കും. അതിന് മുമ്പ് അർമേനിയ യാത്രയുണ്ട്, തായ്വാൻ യാത്രയുണ്ട്. അത് കഴിഞ്ഞ് ഒക്ടോബർ പന്ത്രണ്ടിന് പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ എത്താന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒക്ടോബർ പന്ത്രണ്ടിന് മയൂരം പ്രോഗ്രാം അതിഗംഭീരമായി നടന്നു. ഭഗവാന്റെ അനുഗ്രഹത്തിൽ അവിടെ എത്തിച്ചേർന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിഗംഭീരമായി കേരളത്തിലെ എല്ലാവരും ശ്രദ്ധിച്ച അതിമനോഹരമായ ഒരു പരിപാടിയായിട്ട് മയൂരം ടു പ്രോഗ്രാം ഗുരുഭഗവാന്റെ അനുഗ്രഹത്താൽ നടന്നു. അതിനുശേഷം ഞാൻ പറഞ്ഞ പോലെ ഇവിടെ എത്തിച്ചേരുകയാണ്. ഇവിടെ എത്തിച്ചേർന്നപ്പോൾ ഇന്ന് മുരുകപൂജ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു ഒരു കാര്യം കൂടി ചെയ്യാം, എന്തായാലും എല്ലാവരും വരുന്നുണ്ട്, അപ്പൊ നമുക്കൊരു ലൈറ്റ് ബോഡി മെഡിറ്റേഷനും കൂടി ചെയ്യാം, അതും കൂടി ഭഗവാന്റെ അനുഗ്രഹത്തിൽ നടക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഞാൻ ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ മുമ്പിൽ ഭഗവാന്റെ ഒരു അടിയാറായിട്ട് നിൽക്കുന്നത്. മുരുക യുഗം രണ്ടായിരത്തി പതിമൂന്നിൽ ഞാൻ ആദ്യമായിട്ട് ഞാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ മുരുക യുഗത്തിനെ കുറിച്ച്. ഇന്ന് പന്ത്രണ്ട് വർഷത്തിന് ശേഷം ഒരുപാട് ആൾക്കാരെ ആ വാക്ക് ഉപയോഗിച്ച് തുടങ്ങി. എന്തുകൊണ്ട്? എല്ലാവരും കണ്ടറിഞ്ഞു തുടങ്ങി ഭഗവാന്റെ ശക്തി, ആ അനുഗ്രഹം, അതിന്റെ സാന്നിധ്യം, ആ ഊർജ പ്രവാഹം അതെങ്ങനെ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ഈ രാജ്യത്തിലും നയിക്കണമെന്ന് ആൾക്കാർക്ക് മനസ്സിലായത് കൊണ്ടാണ് ഇപ്പൊ എല്ലാവരും മുരുകഭഗവാനെ കുറിച്ചും മുരുകയുഗത്തെ കുറിച്ചും സംസാരിക്കാൻ തുടങ്ങിയത്.
അങ്ങനെ മുരുകഭക്ത സംഗമത്തിൽ പങ്കെടുക്കാൻ ദശലക്ഷക്കണക്കിന് മുരുകഭക്തർ അനന്തപുരിയിലെങ്ങും ലോകമെമ്പാടുമെങ്ങും അനന്തപുരിയിലേക്ക് ഒഴുകിയെത്താൻ ആ ജനുവരി മാസം പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിലായി കാതോർത്ത് അല്ലെങ്കിൽ അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. News desk Tatwamayi T V.